കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചത്. ആ സ്നേഹം എന്നും നിലനിൽക്കുന്നതാണെന്നും അന്ത്യത്തോളം ആ സ്നേഹം നിലനിൽക്കുന്നതാണെന്നും ഈ വിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നില്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നതിലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ദൈവം എപ്പോഴും നമ്മെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ദൈവം സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്വഭാവമല്ല സ്നേഹം, ദൈവം തന്നെ സ്നേഹമാണ്. അപ്പോ സ്നേഹം തന്നെയായിരിക്കുന്ന ദൈവത്തിന് സ്നേഹിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ സ്നേഹം തന്നെയായ കരുണ തന്നെയായ കർത്താവ് ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുമ്പോൾ അവൻ നിന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയല്ലേ? അവൻ നിന്നോട് കരുണ കാണിച്ചു കൊണ്ടിരിക്കുകയല്ലേ? ആ സ്നേഹവും കരുണയും ഇതാ മോളെ മോനെ നിന്നെ വലയം ചെയ്യുന്ന സമയമാണ്. നീ ആഗ്രഹിക്കുന്നതിലും നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ദൈവത്തിൻ്റെ സ്നേഹം നിന്നെ വാരിപ്പുണരുന്ന സമയമാണിത്. ഈ സ്വർഗീയ നിമിഷങ്ങളിൽ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തില്ലേ? ഈ സ്വർഗീയ നിമിഷങ്ങൾക്കായി കർത്താവ് നമ്മളെയും ചേർത്ത് നിർത്തിയില്ലേ? ലോകത്തിന്റെ പല കോണുകളിലായിരുന്ന് ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുടെ നടുവിലിരുന്ന് ജീവിതത്തിന്റെ പലവിധ പ്രതിസന്ധികളുടെ വേദനകളുടെയും ഞെരുക്കങ്ങളുടെയും നടുവിലിരുന്ന് ഈ കർത്താവിന്റെ സ്നേഹത്തിൽ ഒരുമിപ്പിക്കപ്പെടാൻ ദൈവം നമ്മളെയും അനുവദിച്ചില്ലേ? ആയിരങ്ങളുടെ നടുവിൽ ഇതാ നിന്നെ കാണുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ ജീവിതത്തിന്റെ സങ്കടവും വേദനയും എന്തുമാകട്ടെ, ആ സങ്കടത്തിലേക്കും വേദനയിലേക്കും ഇറങ്ങി വന്ന് നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം പതിനാറാം അധ്യായത്തില് വചനം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു വിഷയം പ്രഭാഷകന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. പതിനാറാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം, ഇങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഞാൻ കർത്താവിൽ നിന്നും മറഞ്ഞിരിക്കും, ഞാൻ എൻ്റെ കർത്താവിൽ നിന്നും മറഞ്ഞിരിക്കുമെന്ന്.
സങ്കീർത്തകൻ നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനത്തിൽ ചോദിക്കുന്നില്ലേ, കർത്താവിൽ നിന്ന് നിനക്ക് എവിടെ ഓടി ഒളിക്കാൻ പറ്റുമെന്ന്? എവിടെ പോയാലും കർത്താവിൻ്റെ കണ്ണുകൾ നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നല്ലേ വചനം പറയുന്നത്. ഇവിടെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയാണ്, ഇങ്ങനെ പറയരുത്. എന്ത്? ഞാൻ കർത്താവിൽ നിന്നും മറഞ്ഞിരിക്കും, ഉന്നതത്തിൽ ആരെന്നെ ഓർക്കും എന്ന് പറയരുത്. നിന്നെ ഓർക്കുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്നില്ലേ, എന്നെക്കുറിച്ച് വിചാരമുള്ളൊരു കർത്താവുണ്ട്. അപ്പോ ഉന്നതത്തിൽ ആരെന്നെ ഓർക്കുമെന്ന് നീ പറയരുത്. നിന്നെക്കുറിച്ച് നിരന്തരം ആലോചിച്ചു കൊണ്ടിരിക്കുന്നൊരു കർത്താവ്, നിന്നെക്കുറിച്ചുള്ള അവന്റെ ആലോചനയുടെ പൂർത്തീകരണമാണ് ഈ അൾത്താരയിൽ ദിവ്യകാരുണ്യമായി അവനിപ്പോൾ എഴുന്നള്ളിയിരിക്കുന്നത് പോലും. നിന്നെക്കുറിച്ച് അവൻ ആലോചിച്ചത് കൊണ്ടാണ് സ്വന്തം പുത്രനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ പിതാവായ ദൈവം തയ്യാറായത്. നിന്നെക്കുറിച്ച് ദൈവം ആലോചിച്ചത് കൊണ്ടല്ലേ സ്വന്തം പുത്രന്റെ അവസാന തുള്ളി രക്തവും എന്റെയും നിന്റെയും വീണ്ടെടുപ്പിനായിട്ട് അവൻ ചിന്തിയത്. അതുകൊണ്ട് എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച് വിചാരമുണ്ട്, അവൻ എന്നെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടിങ്ങനെ പറയരുത്, ഉന്നതത്തിൽ ആരെന്നെ ഓർക്കുമെന്ന്. അനേകം ആളുകളുടെ ഇടയിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടുകയില്ല എന്നും പറയരുത്. ഒത്തിരി പേരില്ലേ ഈ ലോകത്ത്, കോടാനുകോടി മനുഷ്യരില്ലേ? ഇതിൻ്റെ നടുവിൽ ദൈവം എന്നെ എങ്ങനെ കാണാനാ? എൻ്റെ വേദനകൾ ദൈവം എങ്ങനെ കേൾക്കാനാ? എൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ ഇത്രയും പേരില്ലേ, ഇത്രയും പേരുടെ നടുവിൽ എൻ്റെ വേദനകൾ എങ്ങനെ കേൾക്കാനാ? മക്കളെ, വചനം പറയുന്നു, കർത്താവിന് ചുറ്റും അനേകർ തിങ്ങിക്കൂടി. അങ്ങനെ യേശു നടന്നു പോകുമ്പോ വഴിയോരത്തിരുന്ന ഒരുവൻ ഉച്ചത്തിൽ നിലവിളിച്ചിട്ട് പറഞ്ഞു, ദാവീദിന്റെ പുത്രാ എന്നിൽ കനിയണമേ, ദാവീദിന്റെ പുത്രാ എന്നിൽ കനിയണമേ. ഒത്തിരി പേര് ചുറ്റുമുണ്ട്, തിങ്ങിക്കൂടുന്നുണ്ട്. ഇതിന്റെ നടുവിലും അവന്റെ നിലവിളിക്കുത്തരം കൊടുത്തവനാണ് നിന്റെ കർത്താവ്. ഇതാ രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ, അനേകരവനെ തിക്കം ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുന്ന സമയം, അനേകർ യേശുവിന്റെ ചുറ്റും കൂടി അവനെ തൊട്ടുരുമി അനേകര് പൊക്കൊണ്ടിരിക്കുന്ന നിമിഷം വിശ്വാസത്തോടെ അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്നുള്ള വിശ്വാസത്തോടെ അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിലൊന്ന് തൊട്ട രക്തസ്രാവക്കാരി സ്ത്രീയിലേക്ക് ദൈവത്തിന്റെ ശക്തി പുറപ്പെട്ടു. ദൈവത്തിന്റെ ശക്തി പുറപ്പെട്ടു എന്നാ പറയുന്നത്. അങ്ങനെ അവള് സൗഖ്യം പ്രാപിച്ചില്ലേ?
അവള് സൗഖ്യം പ്രാപിച്ചില്ലേ? ഇതാ ഒരു ദിവസം പതിവ് പോലെ കർത്താവ് ജനസമൂഹത്തിന്റെ മധ്യത്തിലൂടെ നടന്നു പോവുകയാ. ജെറീക്കോയിലൂടെ കടന്നു പോയപ്പോ കർത്താവ് ഒരു മരത്തിന്റെ, ഒരു സിക്കമൂർ മരത്തിന്റെ ചുവട്ടിൽ വന്നപ്പോ കർത്താവ് അവിടെ നിന്നു. എന്നിട്ട് കർത്താവ് മുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, സക്കേവൂസ്, നീ ഇറങ്ങി വാ, ഇന്ന് നിന്റെ കൂടെയാ ഞാൻ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കാൻ പോകുന്നത്. ഇന്ന് നിന്റെ കൂടെ നിന്റെ ഭവനത്തിൽ ഞാൻ ഭക്ഷണത്തിനിരിക്കുമെന്ന് ഈശോ സക്കേവൂസിനോട് പറഞ്ഞില്ലേ? അനേകര് തിങ്ങിക്കൂടി അവന്റെ ചുറ്റും കൂടി അവനെ തൊട്ടും ഉരുമിയൊക്കെ നടന്നിട്ട് അവരുടെ ആരുടെയും കൂടെ കർത്താവ് ഭക്ഷണത്തിന് ഇരുന്നില്ലല്ലോ. തന്നെ കാണാൻ കൊതിച്ച് സിക്കമൂർ മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന പൊക്കം കുറവായ സക്കേവൂസിനെ വിളിച്ചിറക്കിയിട്ട് കർത്താവ് പറഞ്ഞു, ഇന്ന് നിന്റെ കൂടെ ഞാൻ ഇതാ നിന്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കാൻ പോകുന്നു. അവന്റെ ഭവനത്തിനും അവനും രക്ഷ നൽകിയില്ലേ കർത്താവ്? അതുകൊണ്ട് മോളെ, മോനെ, നീ തെറ്റ് തെറ്റിദ്ധരിക്കരുത്. അനേകം ആളുകളുടെ ഇടയിൽ നീ ആരാണെന്ന് അനേകരുടെ നടുവിലും നിന്റെ കർത്താവ് നിന്നെ കാണുന്നുണ്ട്. അനേകരുടെ നടുവിലും നിന്റെ കർത്താവിന് നിന്നെ കൃത്യമായിട്ടറിയാം. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. മോളെ, മോനെ, നിന്റെ പേര് ചൊല്ലി നിന്നെ വിളിക്കുന്നൊരു ദൈവമുണ്ട്. ഇസ്രായേലേ, ഇസ്രായേലേ എന്ന് പേര് ചൊല്ലി വിളിച്ചതുപോലെ, യാക്കോബേ എന്ന് പേര് ചൊല്ലി വിളിച്ചതുപോലെ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് പറയരുത് അനേകരുടെ ഇടയിൽ ഞാൻ ആരാണെന്ന്, കോടാനുകോടി ജനങ്ങളുടെ നടുവിൽ ഞാൻ എന്താണെന്ന് പറയരുത്. നിന്റെ കർത്താവിന് നിന്നെ കാണാൻ പറ്റും. നിന്റെ കർത്താവിന് നിന്നെക്കുറിച്ച് കരുതലുണ്ടെന്ന് വിശ്വസിക്കുക. ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ അനാഥനായിട്ട് കർത്താവ് വിടില്ല. നിന്നെ ഒറ്റക്കിട്ടിട്ട് കർത്താവ് പോകില്ല. നിന്നെ കർത്താവിന് വേണം. അത്രമാത്രം നിന്റെ കർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അത്രമാത്രം നിന്നോടുള്ള സ്നേഹത്തെ പ്രതി അവൻ സഹിച്ചവനാണ്. അത്രമാത്രം അവൻ പാടുപീടകൾ ഏറ്റെടുത്തതാണ്. അവസാന തുള്ളിയോളം, അവസാന തുള്ളിച്ചോരയോളം എൻ്റെ കർത്താവ് എന്നെ സ്നേഹിച്ചു. ആ സ്നേഹമാണ് മക്കളെ ഈ അൾത്താരയിൽ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണുക. ആ സ്നേഹത്തിൽ നിന്നെ സമർപ്പിക്കുമ്പോൾ ആത്മാവ് നിന്നിൽ ചലിക്കാൻ തുടങ്ങും. ആത്മാവ് നിന്നിൽ വസിക്കാൻ തുടങ്ങും. ആത്മാവ് നിന്നിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ നീ ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കാൻ തുടങ്ങും. ആത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നിന്നിലൂടെ പൂർത്തീകരിക്കപ്പെടുന്നതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് മാറും, ദൈവഹിതമായിട്ട് മാറും. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളും ആ സ്നേഹത്തിലും ആത്മാവിലും നിറയപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ,
ഈശോയെ ആരാധന, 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 ആരാധന. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകം ചെയ്യണമേ. ദൈവസ്നേഹത്തിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന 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 യേശുവേ
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷമാണ്. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന.